നിങ്ങളിപ്പോൾ വീട് വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ വർഷമായി. വീട് വെച്ച അന്ന് മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ചിലപ്പം ആരോഗ്യ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, അതല്ലാന്നുണ്ടെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് വെച്ച അന്ന് തൊട്ട് കടമാണ്, കടം ഒഴിയുന്നതേ ഇല്ല, എന്നും കടം തന്നെ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ കരകയറാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തുടരെ തുടരെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിക്കുക, നിങ്ങളുടെ വീട് കാണിക്കുക. വീട് കാണിച്ചിട്ട് എന്താണ് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എന്നെടുക്കുക. അപ്പോൾ ഇപ്പം നമ്മളൊരു ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി ചെന്ന് ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ പുറമേ നോക്കിയിട്ട് നമ്മുടെ കൈയൊക്കെ പിടിച്ച് നോക്കിയിട്ട് അത് ഇന്ന കണക്കാണ് പ്രശ്നം, ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ പിന്നെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു വ്യക്തിയെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് എന്താണ് കറക്റ്റ് പ്രോബ്ലം എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് ഈ സ്കാനിങ്ങിലൂടെ എന്ന് പറയുന്നത് പോലെയാണ് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ. ഇപ്പോൾ ഒരു ആളിന് വന്ന് പുറമേ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് പോലും ഒരു വീടിൻ്റെ പുറമേ നിന്ന് നോക്കിയാൽ അത് ഇത് കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. ഞാൻ വലിയ ആളെന്നുള്ള രീതിയിലല്ല സംസാരിച്ചത്, കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. കാരണം ഞാനൊരു കൺസൾട്ടൻ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് പോയാലും അതിൻ്റെ നക്ഷത്രങ്ങൾ കറക്റ്റ് കണ്ടുപിടിക്കണമെന്നില്ല. അതിന് ആ വീട് പണി കഴിപ്പിച്ച ഏത് വർഷത്തിലാണ് അവർ പാല് കാച്ചി കയറിയതെന്നുള്ളത്, അതായത് ഹൗസ് വാമിങ് എപ്പോഴാണെന്നുള്ളത് നമ്മൾ അറിയണം. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് ഫേസിങ് ഡിഗ്രി എത്രയാണെന്നുള്ളത് അറിയണം. ഇത് രണ്ടും എടുക്കുമ്പോൾ ഒരു കണക്കുണ്ട്. അതായത് ഇങ്ങനെ ഒമ്പത് കോളങ്ങൾ എടുത്തുകൊണ്ട് ഇതിലൊരു കണക്ക് ചെയ്തെടുക്കും. കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് അതിനൊരു അതിൻ്റെ ഒരു ചാർട്ടുണ്ട്. അതനുസരിച്ച് ഇതിനെ സൂപ്പർ ഇമ്പോസ് ചെയ്യുമെന്ന് പറയും. അതായത് ഈ വരുന്ന നക്ഷത്രങ്ങളെ നമ്മൾ ഇതിനകത്തോട്ട് എടുത്തെഴുതുന്നതാണ് സൂപ്പർ ഇമ്പോസ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചാർട്ട് കണ്ടുപിടിച്ചതിന് ശേഷം ഈ നക്ഷത്രങ്ങളെടുത്ത് പ്ലാനിലേക്ക് എഴുതും. പ്ലാനിലേക്ക് എഴുതുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ടു ഫൈവ് എന്ന് എഴുതിയാക്കുന്ന സ്ഥലത്ത് നമുക്കൊരു എൻട്രൻസ് ഉണ്ടെങ്കിൽ ഈ ഫൈവ് ആണ് ഇവിടുത്തെ വില്ലൻ. ഈ വീട് വെച്ച അന്ന് മുതൽ ഇത് ടോട്ടൽ ലോസ് ആണ്. അതേസമയം ഈ ഫൈവ് ടു എഴുതിയാക്കുന്ന കോമ്പിനേഷനിലാണ് നിങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വീട് പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നമുള്ള വീടാണ്. ഈ ഫോർ സെവനിലാണ് നിങ്ങളുടെ എൻട്രൻസ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് കടബാധ്യത ഉണ്ടാക്കുന്ന വീടാണ്. അപ്പോൾ ഇതിൽ നിന്ന് വീടിനെ പറ്റി നമുക്കൊന്നും നോക്കാതെ തന്നെ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറിൽ നിന്ന് ആ വീടിൻ്റെ സ്വഭാവങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതിന് ക്യൂർ ചെയ്യണം. ഇപ്പം ഈ ഫൈവ് ടു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നതിൽ ഇതിനെന്താ റെമഡി, ടു ഫൈവിനാണെങ്കിൽ എന്താ റെമഡി, നയൻ സെവനാണെങ്കിൽ എന്താ റെമഡി, അങ്ങനെ നിങ്ങളുടെ ബെഡ്റൂമിലും നിങ്ങളുടെ എൻട്രൻസിലും നിൽക്കുന്ന നക്ഷത്രങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിപ്പം നിൽക്കുന്ന പ്രശ്നത്തിൽ നിന്നും അതിജീവിക്കാനായിട്ട് സാധിക്കും. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറമേ സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കുന്നു. സൗഭാഗ്യങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങളെ നമ്മൾ പിടിച്ചെടുക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ പിടിച്ചു വാങ്ങിക്കുകയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വീകരണ മുറി എടുക്കുക, സ്വീകരണ മുറിയുടെ സെൻറ്റർ എടുക്കുക, ഓരോ ദിക്കുകളും മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് എട്ട് ദിക്കുകളിലായിട്ട് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളെ വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഫെങ്ഷുയി ഫെങ്ഷുയി പ്രകാരമുള്ള ടൂളുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അതിജീവിച്ച് അതിജീവിക്കാനും മുന്നോട്ട് പോകാനും ഫെങ്ഷുയി എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകൾ പരിചയപ്പെടുത്താം. വിദ്യാഭ്യാസത്തിനായിട്ട് ഉപയോഗിക്കുന്നത് പഗോഡ ടവറാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ നെഗറ്റീവ് എനർജികളിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ക്വാൻ കുങ് ആണ്. ഈ പറയുന്ന ഒരു ചൈനീസ് കിങ് ആണ്. അത് കഴിഞ്ഞിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ട്രാവലിംഗ് ബുദ്ധയാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് അരോന മത്സ്യമാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഇത് വേണ്ടി ഉപയോഗിക്കുന്നത് വെൽത്ത് ഷംബാലയാണ്. പേരും പ്രശസ്തിക്കും വേണ്ടി ഉപയോഗിക്കുന്നത് ഫീനിക്സ് ബേർഡാണ്. ഇപ്പം ഒരു സൗഭാഗ്യത്തിന് തന്നെ ഒരുപാട് ടൂളുകളുണ്ട്. അത് മൊത്തം നമ്മൾ വാങ്ങിച്ചിരിക്കണമെന്നില്ല. ചുരുക്കി പറയുകയാണെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിയാണ്. അവിടെ ഡബിൾ എയ്റ്റിൻ്റെ സിമ്പിൾ വെക്കാം, വെൽത്ത് ഷിപ്പ് വെക്കാം, വെൽത്ത് ഷംബാല വെക്കാം, അത് കഴിഞ്ഞിട്ട് അരോന ഫിഷ് വെക്കാം, കൗ ആൻഡ് ചൈൽഡ് വെക്കാം. അങ്ങനെ ഒരുപാട് ടൂളുണ്ട്. ഇത് ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ രണ്ട് ടൂൾ വെച്ചാൽ മാത്രം മതിയാവും ഒരു ദിക്കിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഓരോ ദിക്കും നമുക്ക് എൻഹാൻസ് ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഈ സ്റ്റാറുകൾ ഈ ഈ ടൂൾസുകൾ നമുക്ക് കൊണ്ടുവത്തരും. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് ഓവർകം ചെയ്ത് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.